ആവർത്തന പുസ്തകം 5-ാം അധ്യായം നമുക്കെടുക്കാം. 5-ാം അധ്യായത്തിൻ്റെ 1-ാം വാക്യം മുതൽ നമ്മൾ പരിശോധിക്കുമ്പോൾ 10 കൽപ്പനകളെക്കുറിച്ചാണ് ആ ഭാഗത്ത് പറഞ്ഞിട്ടുള്ളത്. ചില കാര്യങ്ങളൊക്കെ നമ്മൾ ഇതിനോടകം ചിന്തിച്ചതാണ്. പല സന്ദർഭങ്ങളിലായി നമ്മൾ ചിന്തിച്ചിട്ടുള്ള ഒരു വേദഭാഗമാണ്, പുതിയൊരു ഭാഗമല്ല. പണ്ട് കാലങ്ങളിലൊക്കെ വിവാഹത്തിന് മുൻപ് ചില സഭകളിൽ കുമ്പസാരം നിർബന്ധമായിരുന്നു. വിവാഹത്തിൻ്റെ തലേ ദിവസം കുമ്പസാരിക്കണം. അങ്ങനെ കുമ്പസാരിക്കുമ്പോൾ അച്ഛൻ ചോദിക്കുന്നൊരു ചോദ്യമാണ്, 10 കൽപ്പന അറിയാമോ എന്ന് ചോദിക്കും. സഭയിലെ ഓരോ ദൈവമക്കളും വളരെ കൃത്യമായി അത് പഠിച്ചിരിക്കണമെന്നുള്ളത് നിർബന്ധമായിരുന്നു. സൺഡേ സ്കൂളുകളിൽ അത് പഠിപ്പിക്കും, സഭയെ അത് പഠിപ്പിക്കും, യഥാർത്ഥത്തിൽ വീട്ടിലും അത് പഠിപ്പിക്കണം. കാരണം ദൈവം നമ്മൾക്ക് നൽകിയ കൽപ്പനകളിൽ പഴയ നിയമത്തിലും പുതിയ നിയമത്തിലും ഒരുപോലെ വിലയും നിലയും ശക്തിയുമുള്ളതാണ് 10 കൽപ്പനകൾ. അതിൽ 17-ാമത്തെ വാക്യമാണ് ഇന്ന് നമ്മൾ ചിന്തിക്കുന്നത്. 17-ാമത്തെ വാക്യത്തിൽ 6-ാമത്തെ കൽപ്പനയാണ് കൊടുത്തിട്ടുള്ളത്, കൊല ചെയ്യരുത്. 2 വാക്കേ ഉള്ളൂ, കൊല ചെയ്യരുത്. ഒരുപക്ഷെ നമുക്ക് തോന്നുമായിരിക്കും, ഇന്നെന്താണ് ഈ വാക്യത്തിന് ഇത്ര പ്രസക്തി, നമ്മളതുമായിട്ട് എന്താണ് ബന്ധം? കാരണം ഈ ശുശ്രൂഷയിൽ പങ്കെടുക്കുന്ന നമ്മളെല്ലാം ദൈവത്തെ അറിഞ്ഞവരും ദൈവത്തെ മനസ്സിലാക്കിയവരും നമ്മൾ ഈ പാപത്തെ വിട്ടകന്നവരും ഒക്കെയാണ്. പക്ഷേ പലതരത്തിൽ ഈ ഹിംസ നടക്കുന്നു. കൊലപാതകമെന്ന് പറയുന്നത് പലതരത്തിലും പല തലത്തിലുമുണ്ട്. അറിഞ്ഞോ അറിയാതെയോ മറ്റൊരുത്തനെ ഹത്യ ചെയ്യാൻ ആയുധം തന്നെ വേണമെന്നില്ല. കർത്താവ് പുതിയ നിയമത്തിലേക്ക് വരുമ്പോൾ ഈ കൽപ്പനയെ വളരെ ദൃഢമാക്കി, ശക്തിപ്പെടുത്തി. പഴയ നിയമത്തിൽ കൊല ചെയ്യരുത് എന്ന് പറഞ്ഞ് ദൈവജനത്തെ പഠിപ്പിച്ചു. എന്നാൽ നമ്മൾ പഴയ നിയമം പഠിക്കുമ്പോൾ ധാരാളം കൊലപാതകത്തിൻ്റെ നീണ്ട നിര തന്നെ കാണാം. അതെന്താണെന്ന് നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടാകും.
പഴയ നിയമകാലത്ത് കൊല ചെയ്യരുത് എന്നുള്ള പ്രമാണം കൊടുക്കുമ്പോൾ തന്നെ ചിലരെ കൊല്ലാനും പ്രമാണമുണ്ട്. ദൈവത്തിന് വിരുദ്ധമായി പ്രവർത്തിക്കുന്നവരെ ദൈവത്തിൻ്റെ ആലോചന പ്രകാരം ദൈവജനത്തിൻ്റെ ശത്രുക്കളെ നിഗ്രഹിക്കാൻ അനുവാദമുണ്ടായിരുന്നു. കണ്ണിന് പകരം കണ്ണ്, തല്ലിന് പകരം തല്ല്, പല്ലിന് പകരം പല്ല്. പ്രതികാരം ചെയ്യാൻ ദൈവം മനുഷ്യന് അനുവാദം കൊടുത്തിരുന്നു. അതുകൊണ്ട് ധാരാളം കൊലപാതകം നടന്നിട്ടുണ്ട്. 2 ശമൂവേലിന്റെ പുസ്തകം 3-ാമത്തെ അധ്യായം 29-ാമത്തെ വാക്യം മുതൽ വായിക്കുമ്പോൾ അവിടെ അബ്നേർ എന്ന് പറയുന്ന ഒരു സേനാനായകനെ കാണാം. അബ്നേർ അസായേലിനെ കൊന്നതിൻ്റെ പ്രതികാരത്തിന് വേണ്ടി ദാവീദിന്റെ അടുക്കൽ വന്നിട്ട് പോയ അബ്നേറിനെ ദാവീദിന്റെ സേനാനായകനായ യോവാബ് ചതിയാൽ വിളിച്ചു കൊണ്ടുവന്ന് ഹോറേബിൽ കൊണ്ടുവന്നു. ഹോറേബിൽ വെച്ച് സ്നേഹത്തോടെ അവൻ്റെ കഴുത്തിൽ കൈയിട്ട് ചേർത്ത് നിർത്തി അവനെ കുന്തം കൊണ്ട് കുത്തിക്കൊന്നു. ദാവീദ് അബ്നേറിനെ കുറിച്ച് കരയുകയാണ്. അബ്നേരെ, നീയൊരു നീചനെ പോലെയോ മരിക്കേണ്ടിയിരുന്നത്. കാരണം എന്താണ്? അവൻ അസായേലിനെ കൊന്നു. എന്നാൽ അവന് പോയി രക്ഷപ്പെടാൻ ഹോറേബിൽ ഒരു സങ്കേത പട്ടണമുണ്ടായിരുന്നു. സങ്കേത പട്ടണത്തിന്റെ തൊട്ടടുത്താണ് അബ്നേർ പിടഞ്ഞു വീണ് മരിച്ചത്. പഴയ നിയമകാലത്തും കൊലപാതകം നടത്തിയാൽ കൊലപാതകം നടത്തിയവന് രക്ഷപ്പെടാനായിട്ട് അവസരമുണ്ടായിരുന്നു. ഇന്ന് വചനം കേൾക്കുന്ന ദൈവമക്കളെ, ഏത് കാലത്തും ഏത് പാപം ചെയ്താലും പാപത്തിൽ നിന്ന് രക്ഷപ്പെടാനുള്ള വഴി ഈ ലോകത്തെല്ലാ കാലത്തും ദൈവം തുറന്നു വെച്ചിട്ടുണ്ട്. രക്ഷിക്കപ്പെടാൻ ആകാശത്തിൻ്റെ കീഴെ മനുഷ്യരുടെ ഇടയിൽ നൽകപ്പെട്ട ഏകനാമമായ കർത്താവായ യേശുക്രിസ്തു എന്ന ഒരു വഴി എനിക്കും നിങ്ങൾക്കുമായി തുറന്നു വെച്ചത് കൊണ്ടാണ് ധാരാളം കൊലപാതകികൾ രക്ഷപ്പെട്ടത്. Praise the Lord. കൊലപാതകം ചെയ്യാൻ പുതിയ നിയമത്തിലേക്ക് വന്നപ്പോൾ ഒട്ടും അനുവാദമില്ല. ആ കൽപ്പനയെ കർത്താവ് അമെൻമെന്റ് ചെയ്തു. കൊല ചെയ്യരുത് എന്ന് മാത്രമല്ല, അവനെ സ്നേഹിക്കാനാണ് കൽപ്പന മാറ്റി എഴുതിയത്. കൊലപാതകം ചെയ്താൽ അവന് കൊടുക്കേണ്ട ശിക്ഷയെക്കുറിച്ച് നമ്മൾ പുറപ്പാട് പുസ്തകം 21-ന്റെ 12-ാമത്തെ വാക്യത്തിലും സംഖ്യാപുസ്തകം 35-ന്റെ 16 മുതൽ 39 വരെയുള്ള വാക്യങ്ങളിലും കൊലപാതകം നടത്തുന്നവരെ എന്ത് ചെയ്യണമെന്ന് ശിക്ഷാ നിയമത്തിൽ രേഖപ്പെടുത്തിയിരിക്കുന്നു. അത്ര കർക്കശമായിരുന്നു കൊലപാതകം ചെയ്താൽ ന്യായപ്രമാണത്തിൻ്റെ ശിക്ഷ അപ്രകാരമായിരുന്നു. പ്രിയ ദൈവമക്കളെ, അതുകൊണ്ട് കൊലപാതകം അനുവദനീയമല്ല പഴയ നിയമകാലത്തും പുതിയ നിയമകാലത്തും. കർത്താവിൻ്റെ പരസ്യ ശുശ്രൂഷ കാലയളവിൽ ഗിരിപ്രഭാഷണത്തിൽ നമുക്കറിയാം, ഏരമോസ് മൗണ്ടിൽ വെച്ച് അവൻ സകല പേരെയും അഭിസംബോധന ചെയ്തുകൊണ്ട് സംസാരിച്ചപ്പോൾ ഇങ്ങനെ പറഞ്ഞു. മത്തായിയുടെ സുവിശേഷം 5-ാം അധ്യായം 21-ാമത്തെ വാക്യം, കൊല ചെയ്യരുത് എന്നും ആരെങ്കിലും ചെയ്താൽ ന്യായവിധിക്ക് യോഗ്യനാകുമെന്നും പൂർവന്മാരോട് അരുളി ചെയ്തത് നിങ്ങൾ കേട്ടിട്ടുണ്ടല്ലോ. ഞാനോ, എല്ലാവരും ചേർന്ന്, ഞാനോ പറയുന്നത് സഹോദരനോട് കോപിക്കുന്നവനെല്ലാം ന്യായവിധിക്ക് യോഗ്യനാകും. സഹോദരനോട് നിസാര എന്ന് പറഞ്ഞാലോ ന്യായാധിപ സഭയുടെ മുൻപിൽ നിൽക്കേണ്ടി വരും. മൂഢ എന്ന് പറഞ്ഞാലോ അഗ്നിനരകത്തിന് യോഗ്യനാകും. ആകയാൽ നിന്റെ വഴിപാട് യാഗപീഠത്തിങ്കൽ കൊണ്ടുവരുമ്പോൾ സഹോദരന് നിന്റെ നേരെ വല്ലതുമുണ്ടെന്ന് അവിടെ വെച്ച് ഓർമ്മ വന്നാൽ നിന്റെ വഴിപാട് അവിടെ യാഗപീഠത്തിൻ്റെ മുൻപിൽ വെച്ചിട്ട് ഒന്നാമത് ചെന്ന് സഹോദരനോട് നിരന്നുകൊള്ളുക. പിന്നെ വന്ന് നിന്റെ വഴിപാട് കഴിക്കുക. നിന്റെ പ്രതിയോഗിയോട് കൂടെ വഴിയിലുള്ളപ്പോൾ തന്നെ വേഗത്തിൽ അവനോട്, Praise the Lord, വേഗത്തിൽ അവനോട് ഇണങ്ങിക്കൊള്ളുക. പ്രതികാരം ചെയ്യാനല്ല, ഇണങ്ങാനാണ് പുതിയ നിയമത്തിലെ പ്രമാണം. പ്രതികാരം നമ്മളെ കർത്താവ് ഏൽപ്പിച്ചിട്ടില്ല. പ്രതികാരം ചെയ്യാനുള്ള അനുവാദം പുതിയ നിയമത്തിലില്ല. കൊല്ലാൻ, കൊലപാതകം നടത്താനില്ലെന്ന് മാത്രമല്ല, ആരോടും പ്രതികാരം ചെയ്യാനുള്ള അനുവാദമില്ല.
പ്രിയരെ, എല്ലാവരോടും ഇണങ്ങാനാണ് പ്രമാണം. എല്ലാവരോടും ഇണങ്ങി ജീവിപ്പാനാണ് കർത്താവ് നമ്മളെ കൊണ്ട് ആഗ്രഹിക്കുന്നത്. മറിച്ചായാൽ ഒരു ന്യായവിസ്താര സഭയുണ്ട്, അതിൻ്റെ മുൻപിൽ നമ്മൾ നിൽക്കേണ്ടി വരും. മത്തായിയുടെ സുവിശേഷം 12-ാം അധ്യായം 36-ാം വാക്യം ഇങ്ങനെ പറയുന്നു: മനുഷ്യൻ പറയുന്ന ഏത് നിസ്സാര വാക്കിനും ന്യായവിധി നാളിൽ കണക്ക് കൊടുക്കേണ്ടി വരും. ഇതിൻ്റെ എല്ലാം രക്തച്ചുരുക്കം ഇങ്ങനെയാണ്: നാവുകൊണ്ട് കൊലപാതകം നടത്താം, ആയുധം വേണമെന്നില്ല, നാവുകൊണ്ട് ഒരുവനെ കൊല്ലാം, അവനെ ഇകഴ്ത്താം, അവനെ നിന്ദിക്കാം. അതെല്ലാം ആ ഒരു ലിസ്റ്റിൽ കർത്താവ് കാണുകയാണ്. നമ്മൾ നമ്മുടെ നാവിനെ പരിശോധിച്ചാൽ എത്രയോ പേരെ നമ്മൾ നിസ്സാര എന്ന് വിളിച്ചും മൂഢ എന്ന് വിളിച്ചും കഴിവുകെട്ടവനെന്ന് വിളിച്ചും നിന്ദിച്ചും പരിഹസിച്ചും മറ്റുള്ളവരെ കുറ്റം പറഞ്ഞും അനേകരെ ഇകഴ്ത്തുന്നു. നിന്ദിക്കാൻ വേദപുസ്തകത്തിൽ അനുവാദമില്ല. നിന്ദിക്കാൻ ദൈവവചനം പറഞ്ഞിട്ടില്ല. നിന്ദിക്കുന്നത് കൊലപാതകത്തിന് തുല്യമാണ്. നാവ് കൊണ്ട് മറ്റൊരുത്തനെ ഹത്യ ചെയ്യുക, നാവ് കൊണ്ട് മുറിവേൽപ്പിക്കുക. നാവ് കൊണ്ട് ഏൽപ്പിക്കുന്ന മുറിവ് പെട്ടെന്ന് ഉണങ്ങിയെന്ന് വരില്ല. വേദന മാറും, പക്ഷേ മുറിവ് ഉണങ്ങില്ല. മുറിവ് അവിടെ ഉണ്ടാകും, പക്ഷേ വേദന കർത്താവ് മാറ്റിത്തരും. മുറിവുണ്ടാകുമെന്ന് ഞാൻ പറയുമ്പോൾ നമ്മളത് എന്തൊക്കെയാണെന്ന് പറഞ്ഞാലും ആ കാര്യം നമ്മുടെ സ്മൃതിപഥത്തിൽ നിന്ന് നമ്മുടെ ഓർമ്മയുടെ കെട്ടിൽ അത് കിടക്കും. ഞാനിത് പറയുമ്പോഴെല്ലാം പറഞ്ഞിട്ടുള്ളതാണ്. നമ്മൾക്ക് എന്തെങ്കിലും വീഴ്ച പറ്റിയാൽ, ഒരപകടം പറ്റിയാൽ, വീണാൽ അവിടെ മുറിവുണ്ടാകും. നമ്മുടെ മനസ്സിൽ ഇതുപോലെ ചില വാക്കുകൾ ചിലർ പറഞ്ഞിട്ടുള്ള മുറിവ് നമ്മുടെ ഹൃദയത്തിൽ ആഴത്തിൽ കിടപ്പുണ്ട്. പക്ഷേ ഒരു കാര്യം ഓർക്കണം, കർത്താവായ യേശുക്രിസ്തുവിൻ്റെ സന്നിധിയിൽ വന്ന് നമ്മൾ അവനോട് ക്ഷമിക്കാൻ തയ്യാറാകുമ്പോൾ, നമ്മൾ അവനോട് നിരപ്പാകുമ്പോൾ, ആ ചെയ്തതിനെ ദൈവം നമുക്ക് അനുഗ്രഹമാക്കി മാറ്റിത്തരുമ്പോൾ അതിൻ്റെ വേദന അങ്ങ് ഇറങ്ങിപ്പോകും. പിന്നെ നമുക്കതൊരു വേദനയല്ല. എന്തെല്ലാം മുറിവുകൾ എൻ്റെ ജീവിതത്തിൽ വന്നിട്ടുണ്ടെങ്കിലും ആ മുറിവുകൾക്കകത്ത് സൗഖ്യം തന്ന ഒരു വലിയവനായ ദൈവമുണ്ട്. നാവ് കൊണ്ട് ആരെയെല്ലാം മുറിച്ചിട്ടുണ്ടോ അവർക്ക് ദൈവം സൗഖ്യം കൊടുത്തിട്ടുണ്ടാകും. പക്ഷെ നമ്മുടെ നാവോ, മുറിവേറ്റവർക്ക് കർത്താവ് സൗഖ്യം കൊടുക്കും.
സൗഖ്യം കർത്താവ് കൊടുത്താൽ അവരത് ക്ഷമിക്കും, ആ വേദനയങ്ങ് മാറ്റും. നാവ് കൊണ്ട് ആരെയും ഹത്യ ചെയ്യരുത്. നാവ് കൊണ്ടുള്ള കൊലപാതകം, നാവ് കൊണ്ടുള്ള കൊലപാതകത്തെക്കുറിച്ചാണ് ഇവിടെ കർത്താവ് പറഞ്ഞത്. ആരെയെങ്കിലും മൂഢ എന്ന് വിളിക്കുന്നത്, നിസ്സാര എന്ന് പറയുന്നത്, ഒരുവനെ ഇകഴ്ത്തുന്നത്, ഇതെല്ലാം ഗുരുതരമായ തെറ്റായി കർത്താവ് അതിനെ അമെൻമെൻറ്റ് ചെയ്ത് നമുക്ക് തന്നു. ആ നിസ്സാര വാക്കുകൾക്ക് ന്യായവിധി നാളിൽ കണക്ക് കൊടുക്കേണ്ടി വരുമെങ്കിൽ ദൈവമക്കളെ, നമ്മൾ നമ്മളെ തന്നെ ഓർക്കുകയും ചിന്തിക്കുകയും ചെയ്യുമ്പോൾ നമ്മൾ എവിടെ നിൽക്കുന്നു എന്ന് സ്വയം ഓർക്കുന്നത് നല്ലതാണ്. എൻ്റെ ആത്മീക ജീവിതത്തിൽ ഞാൻ എന്തുമാത്രം ഇനിയും നന്നാകാനായിട്ടിരിക്കുന്നു, ഇനിയും എൻ്റെ ജീവിതത്തിൽ എന്തുമാത്രം മാറ്റം എനിക്ക് വരേണ്ടതായിട്ടുണ്ട്. ഞാൻ എൻ്റെ നാവ് കൊണ്ട് ചെയ്തു കൂട്ടുന്ന പാപങ്ങൾ എൻ്റെ കയ്യിലുള്ള ആയുധം കൊണ്ട് ചെയ്യുന്നതിനേക്കാളും ഗുരുതരവും വളരെ വളരെ ആഴമേറിയതായ തെറ്റുമാകയാൽ അതിൻ്റെ മേലൊരു തീരുമാനമാണ് കൂട്ടായ്മയ്ക്ക് വരുന്ന, കൂട്ടായ്മയ്ക്ക് സംബന്ധിക്കുന്ന, പ്രസംഗിക്കുന്ന, സാക്ഷ്യം പറയുന്ന നമ്മളുടെ ജീവിതത്തിൽ ഏറ്റവും അനുപേക്ഷണീയമായിട്ടുള്ളത് എൻ്റെ നാവിന് ഒരു പരിച്ഛേദന അനിവാര്യമായിരിക്കുന്നു. എനിക്കാരെയും കൊല്ലാനുള്ള പെർമിഷൻ ഇല്ല. എൻ്റെ നാവ് കൊണ്ട് ആരുടെയും വ്യക്തിത്വത്തെ ഹത്യ ചെയ്യരുത്. മറ്റൊരാളുടെ പേഴ്സണാലിറ്റിയെ, മറ്റൊരാളുടെ ഇമേജിനെ കുത്തി കീറരുത്. അതിനുള്ളതല്ല ദൈവം തന്നിരിക്കുന്ന നാവ്. ദൈവമക്കളെ, ഇപ്രകാരം തന്നെ രഹസ്യമായി ചെയ്യുന്ന മറ്റൊരു കൊലപാതകമാണ് അബോർഷൻ. സ്വന്തം ഗർഭപാത്രത്തിൽ ദൈവം തന്ന കുഞ്ഞിനെ എന്തെങ്കിലും കാര്യകാരണങ്ങൾ പറഞ്ഞ്, മുടന്തൻ ന്യായങ്ങൾ പറഞ്ഞ് മക്കളെ സ്വന്തം ഗർഭപാത്രത്തിലിട്ട് ഹത്യ ചെയ്യുന്ന ധാരാളം പേരെ നമ്മൾ കണ്ടിട്ടുണ്ടാകും, കേട്ടിട്ടുണ്ടാകും, നമ്മളിൽ പലരും ചെയ്തിട്ടുണ്ടാകും. അബോർഷൻ പാപമാണ്. എന്തുകൊണ്ടെന്നാൽ അതൊരു കൊലപാതകമാണ്. മുതിർന്ന ഒരു വ്യക്തിയെ കൊല ചെയ്യുമ്പോൾ തെറ്റോ കുറ്റമോ ബോധ്യപ്പെടുത്തലോ എന്തെങ്കിലും ഒരു കാര്യം അതിനകത്ത് കണ്ടേക്കാം. എന്നാൽ സ്വന്തം ഗർഭപാത്രത്തിൽ ദൈവം രണ്ട് ജീനുക്കളെ തമ്മിൽ യോജിപ്പിച്ച ഗർഭപാത്രത്തിൽ വളർന്ന ആ കുഞ്ഞിനെ കൊല്ലാൻ ആ കുഞ്ഞെന്ത് തെറ്റ് ചെയ്തു? എന്തിനു കൊന്നു?
Praise the Lord. എന്തിനു കൊന്നു അതിനെ? ആ ഭാഗം പഠിക്കുകയും പഠിപ്പിക്കുകയും ചെയ്യുമ്പോൾ എന്നെ ഒത്തിരി ഫീൽ ചെയ്തിട്ടുള്ളതും ഞാൻ പറഞ്ഞിട്ടുള്ളതും ഇതാണ്. നമ്മളൊരു കുഞ്ഞിനെ അബോർട്ട് ചെയ്താൽ ആ കുഞ്ഞ് നിത്യതയിലുണ്ട്. ഞാൻ ഈ പറയും നിങ്ങൾ മാത്രമല്ല, ലോകത്തിൻ്റെ 5 വൻകരകളിലും ഈ ശബ്ദം മുഴങ്ങുമെന്നുള്ളത് കൊണ്ട് ഞാൻ ഉറക്കെ പറയാനായിട്ട് ആഗ്രഹിക്കുകയാണ്. പ്രിയ ദൈവമക്കളെ, ഒരു കുഞ്ഞിനെ അബോർട്ട് ചെയ്യുമ്പോൾ ആ കുഞ്ഞ് ഈ ലോകം കാണാതെ പരലോകത്തിലേക്ക് പോകും. ആ കുട്ടി നിത്യതയിൽ കാണും. സ്വർഗത്തിൽ പ്രായമായവരോ പ്രായം കുറഞ്ഞവരോ ശിശുവോ വൃദ്ധനോ ഇല്ല, എല്ലാവരും സമപ്രായക്കാരാണ്. ഏതാണ് നമ്മുടെ സമപ്രായം? കർത്താവിൻ്റെ ശരീരത്തോട് നമ്മൾ അനുരൂപപ്പെടുകയാണ്. കർത്താവിൻ്റെ ശരീരം എന്തായിരിക്കുന്നുവോ ആ ശരീരത്തോട് അനുരൂപരാകുകയാണ്. 1 യോഹന്നാന്റെ ലേഖനം 3-ാം അധ്യായം 1-ാം വാക്യം, കാൺമീൻ നാം ദൈവമക്കളെന്ന് വിളിക്കപ്പെടുവാൻ തക്കവണ്ണം പിതാവ് നമുക്ക് എത്ര വലിയ സ്നേഹം തന്നിരിക്കുന്നു. ഇതുവരെയും നാം എന്താകുമെന്ന് അറിഞ്ഞിട്ടില്ല. എന്നാൽ ഒരു നാളിൽ നമ്മൾ അവനോട് അനുരൂപരാകും, അവനോട് സദൃശരാകും, അവൻ പ്രാപിച്ചതുപോലെയുള്ള മഹത്വ ശരീരികളായ മക്കളായി ആ കുഞ്ഞിനെ സ്വർഗത്തിൽ കാണാം. അതിൽ ഒരു കാര്യം കൂടി നമ്മൾ ഓർത്തിരിക്കേണ്ടത്, ആ കുഞ്ഞ് സ്വർഗത്തിലുണ്ടെങ്കിൽ സ്വർഗത്തിൽ അപ്പനെയും അമ്മയെയും തിരിച്ചറിയാം, സ്വർഗത്തിൽ ഭാര്യയെയും മക്കളെയും തിരിച്ചറിയാം. അങ്ങനെയാണെങ്കിൽ ഭൂമിയിലേക്ക് ജനിക്കാനിരുന്ന കുഞ്ഞിനെ ഗർഭപാത്രത്തിലിട്ട് കൊല ചെയ്ത അമ്മയുടെ വരക്കണ്ണും കാത്ത് സ്വർഗത്തിൽ ആ കുഞ്ഞുണ്ടാകും. ആ കൂടിക്കാഴ്ച നിങ്ങളൊന്ന് ഇമാജിൻ ചെയ്ത് നോക്കണം. കണ്ടാൽ ചോദിക്കാൻ സാധ്യതയുണ്ടെങ്കിൽ, ഇല്ല, സാധ്യതയുണ്ടെങ്കിൽ ആദ്യം ചോദിക്കുന്നൊരു ചോദ്യമുണ്ട് അമ്മയോട്. എന്നാലും അമ്മേ, എന്തിനാണ് എന്നെ അമ്മ ഗർഭപാത്രത്തിലിട്ട് കൊല ചെയ്തത്? ചോദിക്കാൻ അവസരമുണ്ടെങ്കിൽ, ഇല്ല, പക്ഷേ ഞാൻ ചിന്തിക്കാൻ വേണ്ടി പറയട്ടെ, അങ്ങനെ ഒരു അവസരമുണ്ടെങ്കിൽ നമുക്കെന്താണ് മറുപടിയുള്ളത്?
ഒരു കാര്യം ഈ വചനം കേൾക്കുന്ന സഹോദരിമാർ, സഹോദരങ്ങൾ നമ്മുടെ മക്കൾക്ക് പറഞ്ഞു കൊടുക്കണം. ഒരു കാരണവശാലും മക്കളെ, നമ്മുടെ ഗർഭപാത്രം കൊലക്കളമാകരുത്. അത് ചെയ്യാൻ നമുക്ക് പെർമിഷൻ ഇല്ല. ആ കുട്ടി ദൈവത്തിൻ്റെതാണ്. ഒരു കുഞ്ഞിനെ കൊന്നാൽ കോടതി കേസെടുക്കും. എന്തിന്? നമ്മുടെ ഇന്ത്യൻ ശിക്ഷാ നിയമം അനുസരിച്ച് നമ്മൾ നമ്മളെ തന്നെ കൊന്നാൽ അങ്ങ് ചത്തു പോവുകയാണെങ്കിൽ പിന്നെ അവന് കേസ് പറയണ്ട. ഇനി ചാവാതെ ജീവിച്ച് വന്നാൽ ആത്മഹത്യ ശ്രമം എന്നത് ഇന്ത്യൻ പീനൽ കോഡിൽ ശിക്ഷയാണ്. അതിനൊരു ശിക്ഷയുണ്ട്. കാരണം ഈ ആത്മാവിനെ കൊല്ലാൻ നമുക്കാർക്കും പെർമിഷൻ നിയമം തന്നെ അനുവദിച്ചിട്ടില്ല. ഇന്ത്യൻ ശിക്ഷാ നിയമം തന്നിട്ടില്ലെന്നല്ല, ദൈവവചനം അനുവദിച്ചിട്ടില്ല. അങ്ങനെയുള്ള സാധ്യതയും സാഹചര്യമുള്ളപ്പോൾ നമ്മൾ തന്നെ നമ്മുടെ ഗർഭപാത്രത്തിൽ വളർന്ന കുഞ്ഞിനെ അരുങ്കൊല ചെയ്ത എത്രയോ സംഭവങ്ങളുണ്ട്. ഇന്ന് ഈ വചനം കേൾക്കുമ്പോൾ ഞാൻ എൻ്റെ ജീവിതത്തോട് ചോദിക്കണം, നാവ് കൊണ്ടോ ആയുധം കൊണ്ടോ സാങ്കേതിക സൗകര്യങ്ങളാലോ നമ്മളൊരു കൊലപാതകിയാകരുത്. കൊലപാതകം പോലെ തന്നെ മറ്റൊന്നാണ് പ്രേരണാക്കുറ്റം. അത് ഭർത്താക്കന്മാർ, പുരുഷന്മാർ ചെയ്യുന്ന കാര്യമാണ്. കുഞ്ഞിനെ കൊന്നുകളയാൻ നിർബന്ധിക്കുന്ന പുരുഷന്മാരുണ്ട്. നമ്മളെങ്ങാനും അങ്ങനെയുള്ള വഴികളിൽ പെട്ടുപോയിട്ടുണ്ടെങ്കിൽ അത് കൊലപാതകത്തേക്കാൾ ഗൗരവമാണ്. പ്രായമോ കാലഘട്ടങ്ങളോ പാപത്തെ മറക്കില്ല. കർത്താവായ യേശുക്രിസ്തുവിൻ്റെ രക്തം മാത്രമേ പാപത്തെ മറയ്ക്കാൻ കൂട്ടുള്ളൂ. യേശുവിൻ്റെ രക്തത്തിന് മാത്രമേ ഒരു മനുഷ്യൻ്റെ തെറ്റിനെ മറക്കാനും മറയ്ക്കാനും പ്രാപ്തി തരൂ. ഏത് പാപവും അവൻ ക്ഷമിക്കും. ദൈവമക്കളെ, നാവ് കൊണ്ട് ചെയ്തതും അല്ലാതെ ചെയ്തതും. ഞാൻ ദുഷ്ടനായിരുന്ന കാലത്ത്, കൊള്ളരുതാത്തവനായിരുന്ന കാലത്ത് എൻ്റെ വലം കൈക്ക് പിടിച്ച് എന്നെ വലിച്ചു മാറ്റി ആ പാപം ചെയ്യാതെ സൂക്ഷിച്ച കർത്താവിനെ എനിക്കറിയാം. Praise the Lord. പാപം ചെയ്യാതെ സൂക്ഷിക്കുന്ന നല്ലവനായ കർത്താവ് നാളിന്ന് വരെയും അങ്ങനെയുള്ള തെറ്റുകളിൽ പെടാതെ എന്നെ എൻ്റെ ദൈവം സൂക്ഷിച്ചു എന്ന് വിശ്വസിക്കുന്നവർക്ക് കരമുയർത്തി ദൈവത്തെ സ്തോത്രം ചെയ്യാം. ഈ കാലം വരെ ഭൂപ്പരപ്പിൽ ജീവിച്ചു. ഇതുപോലുള്ള ഗുരുതരമായ പാപങ്ങളിൽ പെട്ടുപോകേണ്ടതായിരുന്നു. എന്നാൽ വീണു പോകാതെ നിലനിർത്തിയ സർവശക്തനായ ദൈവത്തെ നിറഞ്ഞ ഹൃദയത്തോടെ നമുക്ക് സ്തോത്രം ചെയ്യാം.